പാകിസ്ഥാനിലേക്ക് ചൈനയുടെ മിസൈൽ എത്തുന്നു. ശരിക്കും ഒരു യുദ്ധത്തിനുള്ള കാഹളം മുഴങ്ങുകയാണോ?
തീർച്ചയായും ബിനു, പാകിസ്ഥാന് ചൈനയുടെ സഹായം ലഭിച്ചു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. നൂതന മിസൈലുകളാണ് ചൈന ഉപയോഗിക്കുന്ന നൂതന മിസൈലുകൾ, അതായത് ദീർഘദൂര മിസൈലുകളാണ്. പി എൽ ഫിഫ്റ്റീൻ എന്ന വിളിപ്പേരുള്ള മിസൈലുകളാണ്. പാക് വ്യോമസേന പുറത്തുവിട്ട ഏറ്റവും പുതിയ J F seventeen block third യുദ്ധവിമാനങ്ങൾ യുദ്ധവിമാനങ്ങളിൽ P L fifteen beyond visual range B V R മിസൈലുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ ആഭ്യന്തര സ്റ്റോക്കുകളിൽ നിന്നാണ് ഇത് പാക് സൈന്യത്തിന് ലഭ്യമായിരിക്കുന്നതെന്നാണ് വിവരം. ഈ മിസൈലിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ കിലോമീറ്റർ പരിധിയുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ തുർക്കി വ്യോമസേനയുടെ seven C one thirty Hercules വിമാനങ്ങൾ പാകിസ്ഥാനിലെത്തിയിട്ടുണ്ട്. ആറ് വിമാനങ്ങൾ കറാച്ചിയിലും ഒരു വിമാനം ഇസ്ലാമാബാദിലുമാണ് എത്തിയത്. അതായത് കറാച്ചി എന്ന് പറയുന്നത് ഇന്ത്യയുടെ അടുത്തുള്ള ഒരു പ്രദേശമാണ്. അവിടെ എത്തുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ലക്ഷ്യം വെച്ചാണ് ഇവ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെർക്കുലീസ് വിമാനങ്ങളിൽ കൂടുതലും ഈ പറയുന്ന യുദ്ധോപകരണങ്ങൾ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന വലിയ ചരക്ക് വഹിക്കാൻ കഴിയുന്ന യുദ്ധവിമാന വിമാനങ്ങളാണ്. എയർഫോഴ്സിനൊക്കെ ഉപയോഗിക്കുന്ന നമ്മളുടെ പക്കലും ഈ ഈ തരത്തിലുള്ള വിമാനങ്ങളുണ്ട്.
അതെ അതെ
പക്ഷേ ഇപ്പോൾ തുർക്കിയും ചൈനയും, അതായത് തുർക്കിക്ക് പാകിസ്ഥാനുമായിട്ട് മുൻപേ ദീർഘകാലമായിട്ടുള്ള ബന്ധമുണ്ട്. അവർ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം പാകിസ്ഥാനുണ്ടായിരുന്നു. അവർ ഏറെക്കുറെ സഹായിച്ചിരിക്കുന്നു. ചൈനയും ഒരു പരിധിവരെ പാകിസ്ഥാനെ സഹായിക്കും. ഇതിപ്പോൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ പടക്കോപ്പുകളെല്ലാം ഒരുക്കുന്ന ഒരു ഘട്ടത്തിലാണ് എത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യയും സ്വാഭാവികമായിട്ടും ഇന്ത്യ മിസൈൽ പരീക്ഷണങ്ങളെല്ലാം നടത്തി വൻ വിജയമുണ്ടായി. സീ സ്കിമ്മർ അടക്കം നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു ഒരു അടിയുണ്ടായാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജമാണ് ഇന്ത്യ. പക്ഷെ പാകിസ്ഥാൻ സജ്ജമാണ് എന്ന് പറയാൻ കഴിയുമെങ്കിലും പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ വേണ്ടത്ര ഇന്ത്യയോട് പ്രതിരോധിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്ര സാധനങ്ങളില്ല. എന്നിരുന്നാലും ഇത്തരം യുദ്ധ ഉപകരണങ്ങൾ പാകിസ്ഥാന് ഈ രാജ്യങ്ങൾ സപ്ലൈ ചെയ്യുമെന്നുള്ളതല്ലാതെ അവർ പാകിസ്ഥാനോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യാനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിപുലമായ ടെക്നോളജികൾ കൈമാറാനുള്ള സാധ്യത കുറവാണ്. മിസൈലുകൾ നൽകാം, അല്ലെങ്കിൽ ആയുധങ്ങളൊക്കെ നൽകുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇന്ത്യയോടൊപ്പം ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യമുണ്ട്.
അതെ
സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഈ പറയുന്ന സർജിക്കൽ സ്ട്രൈക്കിന് ഉൾപ്പെടെ ബലാക്കോട്ട് ആക്രമണത്തിനുൾപ്പെടെ നമുക്ക് ഇസ്രയേലിൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാർഗിൽ യുദ്ധ സമയത്തും അവരുടെ ഈ പറയുന്ന ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റത്തിന് സമാനമായിട്ടുള്ള ഒരു നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ചാണ് നമ്മൾ ഈ പറയുന്ന ഈ ശത്രുക്കളെ കണ്ടെത്തുകയും അവരെ ഒബ്സർവ് ചെയ്യുകയും അവരെ അവരുടെ മേൽ ആക്രമ ആക്രമണം നടത്തുകയും ചെയ്തത്. അങ്ങനെ ഒരു പൊസിഷൻ സിസ്റ്റം നമ്മൾ അവരിൽ നിന്ന് ഉപയോഗിച്ചു. പക്ഷേ ഇന്ത്യക്ക് ഇന്ന് അതിന് അപ്പുറത്തേക്ക് ഒരു global I R N S S എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം ത്തിന് സമാനമായിട്ടുള്ള ജി പി എസിന് സമാനമായിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യ നമ്മുടെ പക്കലുണ്ട്.
പക്ഷേ നമുക്ക് അതിലൊക്കെ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചു കഴിഞ്ഞു. നമുക്ക് സൈനിക ശേഷിയുടെ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ രാജ്യങ്ങൾ, അതായത് പാകിസ്ഥാനെ പരോക്ഷമായി ഇല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ആയുധം നൽകുകയും പരോക്ഷമായി പിന്തുണ നൽകുകയും നിൽക്കുന്ന ഈ രാജ്യങ്ങൾ യുദ്ധത്തിൽ ഒപ്പം ചേരുമോ എന്നുള്ളതാണ് കാര്യം. അതായത് പി ഒ കെയിലേക്ക് ആക്രമണം നടത്തുകയും ചൈനയുടെ മേഖലയിലേക്ക്, അതായത് പി ഒ കെയുടെ ഭാഗം, പി ഒ കെയുടെ വസ്തു, അതായത് പാകിസ്ഥാൻ്റെ വസ്തുക്കളിൽ ചിലത് ഇന്ത്യയുടെ സ്വന്തമായിട്ടുള്ള ഇന്ത്യയുടേതായിട്ടുള്ള വസ്തുക്കൾ പാകിസ്ഥാൻ കയ്യേറി വെച്ചിരിക്കുന്നതിൽ ചിലത് പാ ചൈനയ്ക്ക് നൽകിയിട്ടുണ്ട്. അവയിലേക്കെങ്ങാനും ആക്രമണം പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചൈന ഈ കാര്യത്തിനകത്ത് ഇടപെടും. അങ്ങനെ ഇടപെട്ട് ചൈന ഇന്ത്യയും ചൈനയും തമ്മിലൊരു കോൺഫ്ലിക്റ്റിലേക്ക് പോയാൽ അത് അതിമാരകമാകുമെന്നുള്ളതാണ്. നിലവിൽ ബംഗ്ലാദേശുമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ നിലനിൽക്കുന്നുണ്ട്.
അതെ,
അതിനോടൊപ്പമാണ് ഈ അവസ്ഥയെന്നുണ്ടെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം രൂക്ഷമാവുകയാണെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക് കടന്നാൽ ഒരു പക്ഷേ ചൈന ഇടപെട്ടാൽ അത് വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. കാരണം ചൈനയെ അടിക്കാനായിട്ട് അമേരിക്ക കാത്തിരിക്കുമ്പോൾ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക നേരിട്ട് ഇടപെട്ടില്ലെങ്കിലും പൂർണ്ണമായിട്ടുള്ള സൈനിക പിന്തുണ ഇന്ത്യക്ക് നൽകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു അതൊരു കൂടുതൽ കുഴപ്പം പിടിച്ച അവസ്ഥയിലേക്ക് പോകും. സ്വാഭാവികമായിട്ട് ചൈനയെ സഹായിക്കാനായിട്ട് റഷ്യ എത്തും. അതോടൊപ്പം തന്നെ ഭ്രാന്തൻ രാജ്യമായിട്ടുള്ള ഉത്തര കൊറിയ ആ ബ്ലോക്കിലേക്ക് കൂടിച്ചേരും.
വന്ന് ചാടും.
അങ്ങനെയാണെങ്കിൽ ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ, ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ഇതൊരു ഗ്ലോബൽ ഒരു ഒരു ടെമ്പറാമെൻ്റ് ഇതിൻ്റെ വളരെ രൂക്ഷമായിരിക്കും. അങ്ങനെ ഒരു പ്രത്യക്ഷ യുദ്ധം ഉണ്ടായാൽ വ്യാപകമായ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം ലോകരാജ്യങ്ങളിൽ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ നിലയ്ക്കൊന്ന് കടന്ന് ചിന്തിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
പക്ഷേ ഇന്ത്യ ഇത് ശക്തമായ രീതിയിൽ, ഇത് യുദ്ധമില്ലാത്ത രീതിയിൽ അത് വളരെ തന്മയത്വത്തോടെ വളരെ ആർജവത്തോടെ ഇതിനെ കൈകാര്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയും.
അതെ, തക്കതായ മറുപടി കൊടുത്തുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യും.
കൊടുത്ത് അത് കൈകാര്യം ചെയ്യും.
ഞാൻ ഈ പറഞ്ഞ രൂക്ഷതയിലേക്കോ വലിയ വ്യാപനത്തിലേക്ക് യുദ്ധവ്യാപനത്തിലേക്കോ ഒന്നും പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലും സാധ്യതയില്ല.
അതെ,
കാരണം പാകിസ്ഥാനുമായിട്ടുള്ള ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നത്തിൽ ബുദ്ധിമോശം കാണിച്ച് ചൈന വന്ന് തലവെക്കാനുള്ള സാധ്യതയില്ല. അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല ചൈന.
അല്ല അല്ല, തീർച്ചയായിട്ടും
കാരണം അവർക്ക് മറ്റൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അവരുടെ ലാഭങ്ങളെ ഒരിക്കലും ഇല്ലാതാക്കിക്കൊണ്ട് അവരൊന്നും ചെയ്യാൻ സാധ്യതയില്ല.
ചെയ്യാൻ സാധ്യതയില്ല.
പക്ഷേ ചൈനയ്ക്ക് വലിയ ആയുധങ്ങൾ കിട്ടുന്നത് സ്വല്പം ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇന്ത്യ, കാരണം ഇത് അവർക്ക് കിട്ടുന്ന ആയുധങ്ങൾ സ്വാഭാവികമായിട്ടും ബാധിക്കുക നമ്മളെയാണ്. നമ്മളുടെ കയ്യിൽ മിസൈൽ സിസ്റ്റം, അതായത് മിസൈലിനെ പ്രതിരോധിക്കാനുള്ള ഡിഫൻസ് സിസ്റ്റമൊക്കെ ഉണ്ട്.
ഉണ്ട്,
എസ് ഫോർ ഹൺഡ്രഡ് നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പ്രതിരോധിക്കാനൊക്കെ കഴിഞ്ഞിരിക്കും, യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് പാകിസ്ഥാനെ പൂർണ്ണമായിട്ട് തന്നെ പരാജയപ്പെടുത്താനും കഴിഞ്ഞിരിക്കും. പക്ഷേ ഇരുപക്ഷവും വാങ്ങിക്കൂട്ടുന്ന ആയുധങ്ങളുടെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഏൽപ്പിക്കുക, വലിയ മുറിവുകളായിരിക്കും. അത് പൊറുക്കാനായിട്ട് ഇത്തിരി സമയവും എടുക്കും. കാരണം ഇന്ത്യയുടെ തലസ്ഥാനത്തേക്കൊന്നും എത്താനുള്ള ശേഷിയൊന്നും ഈ പറയുന്ന പാകിസ്ഥാൻ്റെ മിസൈലുകൾക്കുണ്ടാവാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവ്.
കാരണം ഇന്ത്യ അതിനനുസരിച്ച് പ്രതിരോധിക്കും. പക്ഷേ എങ്കിലും നമ്മളുടെ ജനതയുടെ മേലേക്ക് തന്നെയാണ് ഇതെല്ലാം വരുന്നത്. നമുക്ക് ആകാശത്ത് വെച്ച് പൊട്ടിച്ച് കളഞ്ഞ കഴിഞ്ഞാൽ തന്നെ ഏതെങ്കിലും വശാൽ ഇതൊക്കെ വന്ന് പതിക്കുകയാണെങ്കിൽ സാധാരണ ജനങ്ങളെയാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ യുദ്ധം ഒരിക്കലും ഒരു പോംവഴിയല്ല എന്നുള്ളതാണ്. പക്ഷേ പാകിസ്ഥാന് അടി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഇങ്ങനെ സ്വഭാവം വെച്ച് നാട്ടിലെ കുടിയൻ വളരെ ശല്യമായി തീരുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് അടി കൊടുക്കേണ്ട സാഹചര്യം നാട്ടുകാർക്ക് വരും.
വരും.
പക്ഷെ അതേ അവസ്ഥയാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒന്ന് രണ്ട് അടി കൊടുക്കേണ്ടി വരും.
ഉള്ളത്.
ഈ പാകിസ്ഥാൻ്റെ സൈന്യാധിപൻ, അതായത് ജനറൽ, തൻ്റെ കുടുംബത്തെ യു കെയിൽ നിന്ന് മാറ്റി യു കെയിലേക്ക് മാറ്റി എന്നൊരു വിവരവും കൂടെ ലഭിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് അടി കിട്ടും, കാരണം ചൊറിഞ്ഞിട്ട് നിൽക്കുകയാണല്ലോ.
അതെ. ഉം.
അപ്പോൾ ആ അടി ഏത് വിധത്തിലായിരിക്കും എന്ന് അവർക്ക് പറയാനും കഴിയില്ല. അങ്ങനെയാണ് ഇന്ത്യ, അങ്ങനെയായിരിക്കും ഇന്ത്യ അടിക്കുക.
തീർച്ചയായിട്ടും.
കാരണം ഝലം നദി ഇന്നലെ തുറന്നു വിട്ട, ഡാം തുറന്നു വിട്ടായിരുന്നു.
അതെ,
പാക് ഒക്കുപൈഡ് കാശ്മീരിലൊക്കെ വെള്ളപ്പൊക്കമാണ്, സ്ഥിതിഗതികൾ രൂക്ഷമാണ്, അവരിത്തിരി സഫർ ചെയ്യുന്നുണ്ട്. അത് ചെറിയൊരു ടെസ്റ്റ് ഡോസാണ്, ഇന്ത്യ കൊടുത്തത് ചെറിയ മരുന്ന് മാത്രമാണ്.
അത്രേ ഉള്ളൂ.
വലിയ മരുന്നിലേക്ക് ഇന്ത്യ കടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ കിട്ടുന്ന സൂചന. പക്ഷേ കൊടുക്കാനുള്ള പണി പുറകെ വരുന്നുണ്ട്, ഇതൊന്ന് കണ്ടോളൂ എന്നായിരിക്കും. അത് ഒരു പക്ഷേ ഇന്ത്യ ശ്രദ്ധ മാറ്റാൻ വേണ്ടി ചെയ്തതായിരിക്കാം.
ഉം, ഉം.
ഇവിടെ ഈ രീതിയിലാണ് ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ട് മറ്റൊരു അടി കൊടുക്കാനും മതി.
ഉം. അതെ
കൈ ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ അടി കൊടുക്കുന്ന പോലെയാണ്, ഇങ്ങനെ ഒന്ന് കാണിക്കുന്നു, എന്നിട്ട് മുകളിൽ അടി എടുക്കുന്നു, ഒന്ന് ചെവിട്ടിൽ അടി എടുക്കുന്നു എന്നുള്ള ഒരവസ്ഥയായിരിക്കും ചിലപ്പോൾ ഇന്ത്യ എടുക്കുന്ന നയം.
അതെ അതെ തീർച്ചയായിട്ടും. ഉം.
പക്ഷേ നമുക്ക് ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയൊക്കെ സേനാ വിന്യാസം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും പ്രധാന കാര്യമാണ്. നമ്മൾ സേനാ വിന്യാസം നടത്തിയിട്ടുള്ളത് ഒന്ന്, നമ്മളുടെ കരമേഖല ഏതൊക്കെയാണ് പാകിസ്ഥാനെ ബാധിക്കുന്ന കൃത്യമായിട്ടുള്ള കരമേഖലകളെല്ലാം തന്നെ രാജസ്ഥാൻ, പഞ്ചാബ്, കാശ്മീർ തുടങ്ങിയ മേഖലകളിൽ കൃത്യമായിട്ട് നമ്മൾ സൈനിക വിന്യാസം നടത്തിയിട്ടുണ്ട്. അവരുടെ സൈന്യമുണ്ട്, സൈന്യ ടാങ്കുകളെല്ലാം തന്നെ രാജസ്ഥാൻ മരുഭൂമിയിൽ വിജയകരമായിട്ട് എക്സസൈസുകൾ നടത്തുന്നുണ്ട്. നമ്മൾ മിസൈലുകളെല്ലാം തന്നെ ഒരുക്കി വെച്ച് പരീക്ഷിക്കുന്നുണ്ട്.
അതെ.
നമ്മൾ ഏറ്റവും ക്രൂഷ്യൽ പോയിൻ്റായിട്ട് കണക്കാക്കുന്നത് അറബിക്കടലിലാണ്. ഈ കറാച്ചിയിൽ ഏറ്റവും കൂടുതൽ തുർക്കിയുടെ വിമാനങ്ങൾ വന്നിരിക്കുന്നത് കറാച്ചിയിലാണ്. അപ്പോൾ നമ്മൾ കറാച്ചിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും, അല്ലെങ്കിൽ കറാച്ചിയിൽ നേവി കോൺസെൻട്രേറ്റ് ചെയ്യും, അറബിക്കടലിൽ നിന്ന് പാകിസ്ഥാൻ നേവിയെ പ്രതിരോധിക്കും എന്നുള്ള കാര്യം നമുക്ക് സുവ്യക്തമാണ്.
ഉം.
ഇന്ത്യൻ നേവി ആ തരത്തിലേക്ക് അവിടെ യുദ്ധ വിമാനവാഹിനി കപ്പലുകളടക്കം വിന്യസിച്ചിട്ടുണ്ട്. ഇനി മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറാച്ചി കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാൻ ആക്രമിക്കുന്നതെങ്കിൽ തീർച്ചയായും അവർ ലക്ഷ്യം വെക്കുന്ന രണ്ട് സ്റ്റേറ്റുകളിൽ ഒന്ന് രാജസ്ഥാനും ഗുജറാത്തുമായിരിക്കും.
അതെ,
പഞ്ചാബിലേക്ക് വലിയ ആക്രമണം ഉണ്ടാവുമോ എന്നുള്ളത് സംശയമാണ്. കാരണം പഞ്ചാബിലേക്ക് അവർക്ക് ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ പഞ്ചാബ് മേഖലയിലുണ്ട് ഖാലിസ്ഥാൻവാദികളോടൊക്കെ.
തീർച്ചയായിട്ടും.
പക്ഷേ ഇന്ത്യയിലെ ഖാലിസ്ഥാൻ ഇന്ത്യയിൽ അങ്ങനെ അത്തരത്തിലുള്ള ഒരു പ്രകടമായ ഖാലിസ്ഥാൻവാദത്തിൻ്റെ സാധ്യത നിലവിലില്ല. കാരണം ഇന്ത്യയിലെ സിഖുകാർ ഏതാണ്ട് വലിയൊരു ശതമാനം തന്നെ, ഏതാണ്ട് എൺപത് ശതമാനത്തിന് മേലെ സിഖുകാർ സൈനികരാണ്.
തീർച്ചയായിട്ടും.
അവർ കൃത്യമായിട്ടുള്ള മറുപടി പലപ്പോഴും കൊടുത്തിട്ടുള്ളതുമാണ് പാകിസ്ഥാന്. അതുകൊണ്ട് തന്നെ കാശ്മീരും ഗുജറാത്ത് രാജസ്ഥാൻ ബെൽറ്റുമായിരിക്കും പാകിസ്ഥാൻ്റെ ടാർഗറ്റ് പോയിന്റുകളെന്നാണ് നമുക്ക് ഏതാണ്ട് ഊഹിക്കാൻ കഴിയുക. പിന്നെ ഇന്ത്യൻ നേവിയെ നേരിടുക എന്നുള്ളതായിരിക്കും പാകിസ്ഥാൻ ലക്ഷ്യം വയ്ക്കുക. പക്ഷേ ഇന്ത്യക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ആയുധ ലഭ്യതയെ കവച്ചു വെച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.